പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam ത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് A P L B P L ration കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ശക്തമായ നടപടിയിലേക്കാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് പോകുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ഒരുപക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയാണ് എങ്കിൽ ഭീമമായ ഫൈൻ നിങ്ങൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മുൻഗണനാ കാർഡ് നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. എന്തെല്ലാം കാര്യങ്ങളാണെന്ന് വേഗത്തിൽ തന്നെ പരിശോധിക്കാം. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് മുൻഗണനാ വിഭാഗമായ മഞ്ഞ അതല്ലെങ്കിൽ പിങ്ക് കളർ റേഷൻ കാർഡ് ലഭിച്ചിട്ടും കഴിഞ്ഞ മൂന്ന് മാസമായി നിങ്ങൾ റേഷൻ വിഹിതം വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ മുൻഗണനാ അർഹത നഷ്ടപ്പെട്ട് നിങ്ങളെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ തന്നെ കോട്ടയം ജില്ലയിൽ മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത ജില്ലയിലെ മൂവായിരത്തി അറുപത്തി ഒൻപത് കുടുംബാംഗങ്ങളെയാണ് മുൻഗണനാ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസമായി കൊണ്ട് കാര്യമായ റേഷൻ വിഹിതം വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് മാറ്റിയിട്ട് പകരം പൊതുവിഭാഗത്തിലേക്ക് മാറ്റും. പൊതുവിഭാഗത്തിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും കാര്യമായ ആനുകൂല്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെ മാറ്റുന്ന ആളുകൾ റേഷൻ വാങ്ങാത്തതിൻ്റെ കാരണം കൃത്യമായി ബോധിപ്പിക്കുകയാണ് എങ്കിൽ, അതായത് അസുഖങ്ങൾ കാരണമോ മറ്റു ആശുപത്രി കേസുകൾ കാരണമൊക്കെയാണ് ഇത് വാങ്ങാതിരിക്കുന്നത് എങ്കിൽ അത് സർക്കാരിനെ ബോധ്യപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഈ അർഹതാ വിഭാഗത്തിലേക്ക് തിരിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഒന്നാമതായി മുൻഗണനാ വിഭാഗത്തിലുള്ള ആളുകൾ നിരന്തരമായി റേഷൻ വാങ്ങാതിരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇക്കാര്യം കൃത്യമായി അറിഞ്ഞിരിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ശക്തമായ പരിശോധന നടത്താനാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. തെളിച്ചം എന്ന പദ്ധതിയിലൂടെ ഇത്തരം ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പ്രത്യേകമായ ബോക്സുകൾ സ്ഥാപിച്ച് പരാതി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിലൂടെയും കണ്ടെത്തിയ നിരവധി ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്കെതിരെയൊക്കെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട കാർഡുകളുള്ള ആളുകൾക്ക് ആയിരം സ്ക്വയർ ഫീറ്റിന്റെ മുകളിലുള്ള വീടുകൾ, അതല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള ആളുകൾ, ടാക്സി അല്ലാത്ത നാല് ചക്ര വാഹനങ്ങളുള്ള ആളുകൾ, അതല്ലെങ്കിൽ സർക്കാർ ജീവനക്കാർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുണ്ട് എങ്കിൽ ഇത്തരം ആളുകൾക്കൊന്നും മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്ക് കാർഡുകൾ കൈവശം വെക്കാൻ യാതൊരുവിധ അധികാരവുമില്ല. എന്നിട്ടും ഇത്തരത്തിലുള്ള കാർഡുകൾ കൈവശം വെച്ച് പോരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത് പരിശോധനയിലൂടെ കണ്ടെത്തും. ഇത്രയും കാലം വാങ്ങിയ സാധനങ്ങളുടെ മാർക്കറ്റ് വിലയും അതോടൊപ്പം തന്നെ പിഴയും നിങ്ങൾ സർക്കാരിലേക്ക് അടക്കേണ്ടി വരും. അപ്പോൾ ഇത് ഭീമമായ ഒരു തുകയുണ്ടാകുമെന്നാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ അനർഹമായി കാർഡുകൾ കൈവശം വെക്കുന്ന ആളുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് റേഷൻ കടകളിലെത്തി വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായി തന്നെ നമ്മുടെ സ്ക്രീനിൽ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് A P L B P L card ഉടമകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.